ഈ പ്രപഞ്ചത്തിലൊരു ചെറിയ അണു ചലിക്കുന്നത് പോലും പ്രകൃതിയുടെ സ്വോദ്ദേശ്യപൂർവമായ ഇടപെടലാണ് എന്ന് ഒരുവൻ കരുതുന്നു എന്ന് വന്നാൽ ആ സ്വോദ്ദേശ്യതയിലെ ഒരംശം മാത്രമായി അവനും മാറും. പ്രകൃതിയുടെ സ്വോദ്ദേശ്യതയെ സംശയിക്കുമ്പോൾ മാത്രമാണ് മാനവശാസ്ത്രങ്ങൾ രംഗപ്രവേശം ചെയ്യുന്നത്. യാതൊരു ദുരയും പ്രത്യേകിച്ചില്ലാത്ത, യാതൊരു നേട്ടവും കൊയ്യാനില്ലാത്ത, തന്റെ പ്രാപഞ്ചികമായ നില സർവതോഭദ്രമായി തുടരുവാൻ മാത്രം ആഗ്രഹിക്കുന്ന ഉണ്ടെങ്കിൽ പ്രകൃതിയുടെ സ്വദേശ്യത സംശയിക്കുന്ന മനുഷ്യൻ മമതയുള്ള, അഭിമാനമുള്ള, അറിവില്ലെങ്കിൽ കൂടി അഹങ്കാരമുള്ള, മറ്റുള്ളവരെ എല്ലാം ഹിംസിച്ചും താൻ വലുതാകണമെന്ന് ആഗ്രഹിക്കുന്ന, തന്റെ പേരും പെരുമയും ദിഗന്ധങ്ങളിൽ നടുങ്ങണമെന്ന് വിചാരിക്കുന്ന, താനൊഴിച്ചെല്ലാം അജ്ഞാനത്തിലാണെന്ന് വിശ്വസിക്കുന്ന മാനവന്റെ സ്വദേശ്യതയ്ക്ക് പൂർണതയുണ്ടെന്നും അതാണ് ശരിയെന്നും ആ സ്വദേശ്യതയുള്ള മാനവർ കണ്ടെത്തിയതൊക്കെയാണ് ശാസ്ത്രമെന്നും പറയുന്നതാണ് നിങ്ങളുടെ ശാസ്ത്രങ്ങളും സാങ്കേതിക വിദ്യകളും. ഇൻ ടോട്ടോ എൻ്റെ ഈ ആർഗ്യുമെന്റ് ഏതെങ്കിലും അംശത്തിൽ തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് പറയാം. ശാസ്ത്രജ്ഞനും ടെക്നീഷ്യനും അതിൻ്റെ പ്രയോജനങ്ങൾ അനുഭവിക്കുന്നവരും എല്ലാം ഒരു ഭാഗത്തും അതിൻ്റെ ചൂഷണത്തിന് വിധേയമാകുന്ന ഒരു പറ്റം മാനവരുൾപ്പെടെയുള്ള ഈ പ്രാപഞ്ചിക പ്രകൃതി മുഴുവൻ മറുഭാഗത്തും വരുമ്പോൾ അവന്റെ ചൂഷണ ഉപാധികളിൽ മമതയും രാഗവും അഹന്തയും എല്ലാം നിലകൊള്ളുകയും അതിനെ സർവോത്തമമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും മാത്രമാണ് ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ഇന്നോളം മാനവനോടും പ്രകൃതിയോടും ചെയ്തിട്ടുള്ളത്.
ഈ പ്രാപഞ്ചിക തലങ്ങളിൽ അരുളു മുതൽ ഇരുളു വരെ, അണു മുതൽ വിഭു വരെ കാണപ്പെടുന്ന ഈ ജീവജാലങ്ങളിലെ ഒരു പറ്റം മനുഷ്യനെ മുൻനിർത്തിയും അതിൽ ചെറിയൊരു വിഭാഗം വരുന്ന മമതാഭിമാനങ്ങൾ കൊടുമുടിയിലെത്തിയ ഒരു ന്യൂനപക്ഷത്തെ മാത്രം ലക്ഷ്യം വച്ചും ഉണ്ടായിട്ടുള്ളവ മാത്രമാണ് എല്ലാ ശാസ്ത്ര സാങ്കേതിക രഹസ്യങ്ങളും വിദ്യകളും. ഇതാണ് എൻ്റെ ആക്ഷേപം. അതിൽ പോയി പഠിച്ചും അതിലേതാണ്ടൊക്കെ അറിയാമെന്ന് അഭിമാനിച്ചും അതൊക്കെ എൻ്റേതു കൂടിയാണെന്ന് മമത പൂണ്ടും അതൊക്കെ വളരുമ്പോൾ ഞാനും വളരുന്നുണ്ട് എന്ന് തെറ്റിദ്ധരിച്ചും അതിൻ്റെ വളർച്ചയിൽ എനിക്കും സൗഭാഗ്യമുണ്ടെന്ന് വിശ്വസിച്ചും അതിൽ നിന്ന് പുറത്തേക്ക് വഴുതി വീഴുന്ന നക്കാപ്പിച്ചകൾ ആസ്വദിച്ചും കുറെ പേരുണ്ടാകാം. ഈ പദങ്ങളൊക്കെ അടിവരച്ച് കേൾക്കണം. സമഗ്രവും സർവാംഗീണവുമായ ഒരറിവിനെ അത് പ്രതിനിധീകരിക്കുന്നില്ലെന്നു മാത്രമല്ല, മാനവനെ മാറ്റി നിർത്തിയാൽ ബാക്കി ജീവജാലങ്ങളെയും അതിൻ്റെ ജീവസുകളെയും അതിലെ ജീവന്റെ സ്വഭാവങ്ങളെയും അത് പൂർണ്ണമായി നിരാകരിക്കുന്നുണ്ട്. മാനവനിൽ തന്നെ ഈ ലോകങ്ങളിലേക്കെത്താത്തവരെ മുഴുവൻ അത് നിരാകരിക്കുന്നുണ്ട്. ശാസ്ത്രം, സാങ്കേതിക വിദ്യ നർമ്മദയുടെ ഉച്ചസ്ഥായിയിൽ അണകെട്ടി ഗുജറാത്തിന്റെ ഭൂമിയിലേക്ക് വ്യവസായികൾക്ക് വെള്ളം കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ തീരങ്ങളിലെ കർഷകനെയോ കൃഷിയെയോ കർഷക വൃത്തിയെയോ അവിടുത്തെ മനുഷ്യന്റെ ജീവിതത്തെയോ വെള്ളം പൊങ്ങുമ്പോൾ മുങ്ങിച്ചാകുന്ന അവൻ്റെ മരണത്തെയോ പോലും നിങ്ങളുടെ കോടതിയോ ഗവൺമെന്റോ ബുദ്ധിജീവികളോ ശാസ്ത്രകാരന്മാരോ കണ്ടുപിടുത്തങ്ങളോ ആ പുരോഗതിയിൽ അഭിമാനിക്കുന്ന ഇവിടെ ഇരുന്ന് മീറ്റിങ്ങുകൾ കൂടുന്ന നിങ്ങൾ പോലുമോ കാണുന്നില്ല.
നമ്മുടെ നേരെ മുമ്പിൽ കാണുന്ന സത്യമായി പറഞ്ഞത്. ചാകാൻ പോകുന്നവൻ ചത്തു കഴിഞ്ഞ് നമുക്ക് ആലോചിക്കാം, ആദ്യം ഉയരം കൂട്ടട്ടെ എന്ന് പറഞ്ഞ കോടതിയാ നിങ്ങളുടേത്. No rest. മാനവ ജീവൻ ഒരു വിഷം വരുമ്പോൾ, ഒരു വെള്ളത്തിൽ മുങ്ങുമ്പോൾ, നീന്തലറിയാതെ തുടിക്കുമ്പോൾ എത്ര പടയുന്നുവോ അത്രയും അവിടുത്തെ ചെടികളും ജീവജാലങ്ങളും ഉറുമ്പ് വരെയുള്ള അരുള് മുതൽ ഇരുട് വരെ, അണു മുതൽ വിഭു വരെ സമസ്ത ജീവജാലങ്ങളും തുടിക്കുമെന്ന് അറിയുന്നൊരു കവിഹൃദയമുള്ള ശാസ്ത്രകാരന് മാത്രമേ അതിന്റെ വേദന ഏറ്റുവാങ്ങുവാനും ആ പ്രകൃതിയുടെ മർമ്മരമറിയുവാനും കഴിയൂ. No rest, no rest. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ശാസ്ത്രം ഒരു ന്യൂനപക്ഷത്തിന് ഇവിടുത്തെ ജീവജാലങ്ങളെ ചൂഷണം ചെയ്യുവാനുള്ള ഏറ്റവും വൃത്തിഹീനമായ, ഏറ്റവും അപരിഷ്കൃതമായ, ഏറ്റവും നാശോന്മുഖമായ ഒന്ന് മാത്രമാണ്. അത് പഠിക്കുവാനാണ് നിങ്ങൾ ഇത്രയും കാലം കച്ച കെട്ടിയതെങ്കിൽ ആ പഠിപ്പ് നിങ്ങളെ അറിവിൻ്റെ ഒരന്തരാളങ്ങളിലും എത്തിക്കില്ലെന്ന്. ഇവിടെ നിങ്ങളുടെയും മാനവന്റെയും സ്വോദ്ദേശ്യതയും ശാസ്ത്രത്തിന്റെ സ്വോദ്ദേശ്യതയും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ നിങ്ങളുടെ വാ തുറക്കാനുള്ള അറിവ് നിങ്ങൾക്കും ആ ശാസ്ത്രത്തിനും ഇല്ലെന്ന്. 20-ാം നൂറ്റാണ്ടിലാ പറയുന്നത്. പരിഷ്കൃതരായ എറണാകുളത്തെ ആളുകളോടാ പറയുന്നത്.
അത് നിഷേധിക്കാനാവാത്ത സത്യമാണ് സ്വാമി. പക്ഷെ നമുക്കപ്പോൾ ഇതിനെന്തെങ്കിലും
ആ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ഒക്കെ വേറെ, ഇത് തന്നെ ഒരു ചെയ്യലാണല്ലോ.
സങ്കല്പം ഉണ്ടാ മാത്രമേ ഉള്ളൂ. എതിരാളിക്ക് സങ്കല്പം ഉണ്ടാ മാത്രമേ ഉള്ളൂ.
നമ്മുടെ സങ്കല്പങ്ങൾ മാനവ സ്വദേശ്യതയെ പൂർണ്ണമെന്നും പ്രകൃതിയുടെ സ്വദേശ്യതയെ അപൂർണമെന്നും ചിന്തിക്കുന്നിടത്ത് മാറുമോ എന്നെങ്കിലും ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത് എന്താണ്? ശാസ്ത്രം ഗംഭീരമാണ്, ശാസ്ത്രം അധ്വാനമാണ്, ശാസ്ത്രം സമ്പത്താണ്, അങ്ങനല്ലേ? ശാസ്ത്രം ജനനന്മയ്ക്കാണ്. ശരിയല്ല?
കോൺസെപ്റ്റാണ്.
ശാസ്ത്ര സാഹിത്യ പരിഷത്തൊക്കെ ഇങ്ങനെയാ പറയുന്നതെന്ന് തോന്നുന്നു. ശാസ്ത്രം അധ്വാനം, ശാസ്ത്രം സമ്പത്ത്, സമ്പത്ത് ജനനന്മയ്ക്ക്. പ്ലക്കാർഡൊക്കെ ആയിട്ട് പിള്ളേർ പോകുന്ന കാണാം. 2ാം ക്ലാസ്സിലും 3ാം ക്ലാസ്സിലും പഠിക്കുന്നു.
അത്
പാവങ്ങളെ ചെറുപ്പത്തിലെ കളിപ്പിക്കുന്നു.
രാഷ്ട്രീയവർക്ക് വെച്ചിരിക്കുന്നത് ചിലപ്പോൾ നന്നായി കരുതിയിട്ടോ.
ആടിനെ ഇടയൻ തെളിക്കുന്നത് പോലെ ആടറിയുന്നില്ല കറക്കാനും അവസാനം വെട്ടാനുമാണെന്ന്.
കറക്കി വെട്ടാൻ.
ആ ഊറ്റിയെടുക്കാന്നിടത്തോളം പാല് ഊറ്റി അവസാനം വെട്ടാനാ ഇതിനെ തീറ്റുന്നത്. പിണ്ണാക്കൊക്കെ കലക്കി കൊടുക്കുമ്പോ സ്നേഹത്തിന് വരികയാണെന്നാ വിചാരിക്കുന്നത്. കറവയൊന്ന് വറ്റട്ടെ. തിരുവിതാംകൂറിലെ തൊഴുത്തുകളിൽ കാളയും പശുവും ഉണ്ടാവും. കറക്കുമ്പോൾ പശുവിന് പിണ്ണാക്കും വെള്ളമൊക്കെ കൊടുക്കും, കാളയ്ക്ക് പുളിയരിയൊക്കെ കൊടുക്കും. കറവ നിന്നാൽ കാളയെ ഉഴണ്ടത് കൊണ്ടും വണ്ടിയെ കെട്ടേണ്ടത് കൊണ്ടും അതിന് പുളിയരിയും പിണ്ണാക്കും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ആ പാത്രം കഴുകി കൊടുക്കും. മനസ്സിലായില്ല? മനസ്സിലായില്ല? പശുവിന് പാത്രം കഴുകി കൊടുക്കും. ഇതൊന്നും കണ്ടിട്ടില്ല. കാരണം തിരുവിതാംകൂറുകാർ ലാഭം നോക്കിയിട്ടേ വെള്ളം കൊടുക്കുകയുള്ളൂ.
തിരുവിതാംകൂറിന് അതിർത്തി എവിടം വരെ ഉണ്ടെന്ന് പറഞ്ഞു.
എവിടം വരെ സങ്കല്പിക്കാം.
ഞങ്ങൾ ഇപ്പുറത്ത് വിട്ടോന്നറിയാൻ വേണ്ടി.
അതെ, എനിക്കതിന് കുഴപ്പമില്ല, എനിക്കതിന് യാതൊരു ആക്ഷേപവുമില്ല. ഞങ്ങൾ എവിടെ പെടുമെന്നുള്ള നിങ്ങളുടെ തർക്കത്തിൽ അതിന് ഉത്തരവുണ്ടെന്ന് ഞാൻ പറയും. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഞാനും നിങ്ങളുമൊക്കെ ശാസ്ത്രത്തിന്റെ, ഭൗതിക ശാസ്ത്രത്തിന്റെ വക്താക്കളായി മാറുമ്പോൾ ചൂഷണത്തിന്റെ വക്താക്കളാകുന്നുണ്ടോ എന്ന്. ഭൗതിക ശാസ്ത്രവും ചൂഷണരാഹിത്യവും ഒരുമിച്ച് പോകുമോ എന്ന് വെറുതെ ഇരിക്കുമ്പോൾ ചിന്തിച്ചു നോക്കുക. അങ്ങനൊന്നും നിങ്ങൾ ചിന്തിക്കുകയില്ലെങ്കിൽ ഇപ്പൊ ഞാൻ ചിന്തയ്ക്കൊരു വിത്തിട്ട് തന്നു എന്ന് വിചാരിക്കുക. എൻ്റെ കൂടെ ഒന്നും നിൽക്കണ്ട, നിങ്ങൾ സ്വയം ചിന്തിച്ചിട്ട് തീരുമാനിച്ചാൽ മതി. കാരണം സത്യത്തിന് ആരുടെയും കൂടെ ഒന്നും നിൽക്കണ്ട. സത്യം സ്വതന്ത്രമാണ്, കേവലമാണ്. അത് ഏകാന്തതയിൽ മാത്രം ബോധ്യപ്പെടുന്നതാണ്.
ഏതെങ്കിലും ഒരു കൂട്ടായ്മയുടെ സംവേദനക്ഷമത ഉണർന്നാൽ നഷ്ടപ്പെടുന്നതാണ്. എൻ്റെ രാജ്യത്തോട്, എൻ്റെ ജനതയോട്, എൻ്റെ മനുഷ്യവംശത്തോട്, എൻ്റെ കൂട്ടുകാരോട് ഏതിനോട് മമതയുണ്ടായാലും അതിലുണരുന്ന ശാസ്ത്രം ചൂഷണ ഉപാധിയായി മാറുകയും സത്യം മറയുകയും ചെയ്യും. മനസ്സിലായില്ല? സത്യം മറയ്ക്കുന്നത് ബന്ധങ്ങൾ മാത്രമാണ്. ശാസ്ത്രം ഉണ്ടാക്കുന്നത് ബന്ധങ്ങൾ മാത്രമാണ്. എൻ്റെ അമ്മ അരി അരയ്ക്കുമ്പോൾ അരയ്ക്കുന്ന കഷ്ടപ്പാട് ഒഴിവാക്കാനാണ് അതിന് കൂടിയൊരു ശാസ്ത്ര സാങ്കേതിക വിദ്യ കണ്ടെത്തുന്നതെങ്കിൽ മമതയിലുണ്ടാക്കിയ ആ ശാസ്ത്രം വേറെ 100 പേർക്ക് പീഡനമുണ്ടാക്കുന്നതായിരിക്കും. മനസ്സിലായില്ല? മനസ്സിലായില്ല? മാനവചേതനയിൽ മമതയുണ്ടായി ഉണ്ടാക്കുന്ന എല്ലാം പ്രകൃതിയുടെ നിർമ്മമമായ സ്വദേശതയിലെ ജീവജാലങ്ങളുടെ കണ്ണികളെ അറുക്കുവാൻ പ്രേരിപ്പിക്കുന്നവ മാത്രമാണ്. അതാണ് ഞാൻ മുമ്പ് ഉദാഹരണമായി പറഞ്ഞത്. ജീവജാലങ്ങൾ കൂടിയിടത്ത് സ്വദേശ്യമായി ഒഴുകുന്ന നദി. 4 പേർക്ക് വെള്ളം കൊടുക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യുന്നവൻ വീട് വയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ ഈശാന കോണിലൊരിടത്ത് ജലത്തിൻ്റെ സ്രോതസ്സുകൾ സ്വയമേവയുണ്ടാകുന്ന പ്രകൃതി. ആർക്കും വെള്ളം പ്രയോജനപ്പെടുത്താത്തവനൊരു സ്ഥലം വാങ്ങിക്കുമ്പോൾ അവിടെയുണ്ടാകുന്ന ജലസ്രോതസ്സുകൾ അവനറിയാതെ അന്തർധാനം ചെയ്യുന്ന പ്രകൃതി. 92 ആർക്കിയോളജി വകുപ്പും തച്ചനും ഡിവൈൻ കണ്ടെത്തുന്നവനും വെള്ളമുണ്ടെന്നുറപ്പിച്ചു പറഞ്ഞ് 95 ഞാൻ ചെന്നൊരു സ്ഥലം വാങ്ങിച്ച് വെള്ളം ധാരാളമുണ്ടെന്നറിഞ്ഞതിൻ്റെ പേരിൽ ഒരു പണിയും തുടങ്ങി. ആ പണി കഴിഞ്ഞ് അവിടെ കുഴി കുത്തുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതാകുന്നുവെങ്കിൽ 92 കണ്ടെത്തിയ വെള്ളം 95 മൺമറയുകയാണ്. മനസ്സിലായില്ല? അതിലെൻ്റെ മനസ്സ് പങ്കുവഹിക്കുന്നുണ്ടാവുമോ?
അതല്ല സുനാമിയും മറ്റു മാറ്റങ്ങളുമൊക്കെയാണെന്ന് പറയുന്ന ബാഹ്യമാറ്റങ്ങളായിരിക്കുമോ? ബാഹ്യമാറ്റങ്ങളാണെന്ന് പറയുന്ന സാംഖ്യ ചിന്തകളുടെ ലോകങ്ങളും എൻ്റെ മാറ്റമാണെന്ന് പറയുന്ന യോഗബുദ്ധിയുടെ ചിന്തകളും ലോകത്ത് രണ്ട് ചിന്തകളായി എന്നും ഭരിക്കുന്നു. ഞാൻ എത്ര പറഞ്ഞാലും മറ്റേ ചിന്തയാണ് നിങ്ങളുടെ അന്തരാളങ്ങളിലെങ്കിൽ നിങ്ങൾക്കൊരു സംശയം പോലെ അത് കയറി വരും, സ്വാമി ഇന്നതുകൊണ്ടായിരിക്കില്ലേ? മനസ്സിലായില്ല. അത് മാറ്റാനാവില്ല. ജന്മഗുണത്തിന്റെ ഈ രണ്ട് ചിന്തകളാണ് ലോകത്തെ ഭരിക്കുന്നത്. ഒന്ന് വെളിച്ചത്തിലേക്കും ഒന്ന് ഇരുട്ടിലേക്കും മാനവനെ നയിക്കുന്നു. ഒന്ന് സമഗ്രതയിലേക്കും ഒന്ന് വ്യഗ്രതയിലേക്കും മാനവനെ നയിക്കുന്നു. ഒന്ന് സർവാശ്ലേഷിയായ പ്രേമത്തിലേക്കും ഒന്ന് സർവവിനാശകാരിയായ ഹിംസയിലേക്കും നയിക്കുന്നു. ഏതാണ് നമ്മളിൽ പ്രിഡോമിനൻസ്? അത് കണ്ടെത്തുവാനുള്ള ഒരു അവസരം അത് വിദ്യാഭ്യാസം നമുക്ക് തരുന്നുമില്ല. ഇത്രയേ ഉള്ളൂ സംഭവം.
നിങ്ങൾ എങ്ങനെ അറിയും ഇതിലേതാ?
സ്വയം ചിന്തിക്കണം.
കേട്ടാൽ ഉടനെ അറിയില്ലേ? നമുക്ക് ഏതാണ് പെട്ടെന്ന് തോന്നുന്നത് എന്ന് കേട്ടാൽ അറിയില്ലേ? അവിടെ അത് സംഭവിച്ചു.
മനസ്സിന്റെ ആണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് എങ്ങനെയാന്ന് മനസ്സിന്റെ ആണെന്ന്
അത് ഉള്ളിലാണ് തിരിച്ചറിയുന്നത്. ആ ഉള്ളിൽ തിരിച്ചറിയുന്നതിനൊരു
ജന്മജന്മാന്തര
ഒരു ജന്മജന്മാന്തര ഭാവമുണ്ട്. ആ പ്രകൃതിയോടിണങ്ങുമ്പോഴുള്ളൊരു ഭാവമുണ്ട്. വെടിവെക്കാൻ പോകുന്ന ഒരുത്തൻ്റെ തോക്ക് കണ്ട് അവനോട് വെടിവെക്കരുതെന്ന് പറയുന്നവൻ ചൂണ്ടിക്കാണിക്കുന്ന കുരങ്ങ് നിന്നെ തൊഴുകാണ് ചെയ്യുന്നത്, നീ അതിനെ കൊല്ലരുതേ എന്ന് പറയുമ്പോൾ അത് തൊഴുകല്ല ചെയ്യുന്നത്, അത് കൈ ചൊറിയുന്നതാണ്, നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ് എന്ന് അവൻ വ്യാഖ്യാനിക്കുന്നത് രണ്ടുപേരുടെയും കാഴ്ചയ്ക്ക് മേൽ അവൻ്റെ അന്തർഗതം നടത്തുന്ന വ്യാഖ്യാനത്തിലാണ്. മനസ്സിലായില്ല? തൊഴുതിട്ടും അതിനെ കൊന്നു ദുഷ്ടൻ. ശരിയല്ല.
ശരിയാ.
ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞ് അയാൾ പറഞ്ഞത് ശരിയാണോ എന്ന് തോന്നുന്നു, തൊഴുത് അതിനെ കൊന്നതിൻ്റെ പാപമാണോ എന്നറിയില്ല, എൻ്റെ കുഞ്ഞ് തൊഴുത് പിടിച്ച് മരിച്ചു കിടക്കുന്നു. ഇനി എന്താ ചെയ്യുക? വർഷങ്ങൾ കഴിഞ്ഞ് കാശ് കൊടുത്ത് ജ്യോതിഷിയെ കാണാൻ പോകുമ്പോൾ ഇന്ന് ഇവൻ ഉപയോഗിച്ച ഈ പദം അവനെ അത്രയും കാലം വേട്ടയാടുമെങ്കിൽ ഇവനെ ആ ചിന്ത വേട്ടയാടാതെ അത് മറഞ്ഞ് ഇനിയും ഈ ദുഷ്ടനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ദുഷ്ടതയുള്ളവരുടെ അടുക്കൽ ജീവിക്കരുത്, കാണരുതെന്നോർത്ത് അവൻ പിന്തിരിയുമ്പോൾ ഏതിനാണ് സനാതനത്വമുള്ളത്? ചോദ്യം മനസ്സിലായില്ല. OV വിജയനോടും വിജയം മാഷോടും പോയി ചോദിക്കുക. എളുപ്പത്തിൽ പറയാവുന്ന ഉദാഹരണങ്ങൾ അതാണ്. ഖസാക്കിന്റെ ഇതിഹാസം എഴുതിയ OV വിജയന്റെ അവസാന നാളുകളിലെ പദതല്ലജങ്ങൾക്ക് പരിണതി വന്നിരുന്നുവെന്നാണ് എൻ്റെ വിശ്വാസം.
അവസാന ഭാഷ.
ഇസങ്ങൾക്ക് ഭാവഗീതം രചിച്ച വിജയൻ മാഷ് ഇന്ന് മലയാളത്തിൽ എഴുതുമ്പോൾ എവിടെയോ കാലിടറി പദങ്ങൾ മാറിയെന്നാണ് കഴിഞ്ഞ ആഴ്ചത്തെ മലയാളത്തിൽ ഞാൻ വായിച്ചതായി എനിക്ക് തോന്നുന്നത്.
ഈ അപ്രത്യക്ഷമായി അവസാനം.
ക്ലിയറായി? അപ്പൊ ഹൃദയത്തിനുണ്ടൊരു ഭാഷ. ശാസ്ത്രത്തിന്റെ ഭാഷ വക്രമാണ്, അതിന്റെ വക്രഗതിയിൽ ആനന്ദമില്ല. കവിതയുടെ ഭാഷ അവക്രമാണ്, അന്യൂനമാണ്. ശാസ്ത്രം കവിതയിൽ അവസാനിക്കുകയോ കവിത ചേർന്ന് ശാസ്ത്രം വളരുകയോ ചെയ്തില്ലെങ്കിൽ ആ ശാസ്ത്രം മാനവ വിനാശത്തിന്റെ നാന്ദി തന്നെയാണ്.